കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രൽ കത്തോലിക്ക വനിതാ സംഘടനയും കൊടുങ്ങല്ലൂർ മോഡേൺ ഹോസ്പിറ്റലും ചേർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി.
കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രൽ കത്തോലിക്ക വനിതാ സംഘടനയും കൊടുങ്ങല്ലൂർ മോഡേൺ ഹോസ്പിറ്റലും ചേർന്ന് കത്തീഡ്രൽ പാരിഷ് ഹാളിൽ വെച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. കത്തീഡ്രൽ വികാരി ഫാദർ ജാക്സൺ വലിയപറമ്പിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിച്ചിരിക്കുന്ന ഈ മെഡിക്കൽ ക്യാമ്പ് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ദൈവാനുഗ്രഹങ്ങളും ഒക്കെ ആശംസിക്കുന്നു. എല്ലാ വിജയാശംസകളും അർപ്പിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, പഴയ തലമുറയിലെ ആളുകളും ഈ തലമുറയിലെ ആളുകളും തമ്മിൽ ഒരു വലിയ വ്യത്യാസം, അത് ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ എടുക്കുകയാണെങ്കിൽ പഴയ തലമുറയിലെ ആ, ആളുകൾക്ക് അത്ര വലിയ അസുഖങ്ങളൊന്നുമില്ല. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിലെ തലമുറയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പഴയ തലമുറ കേൾക്കാത്ത പല പല രോഗങ്ങൾ ഇന്ന് വന്നുകൊണ്ടിരിക്കും.
വനിതാ സംഘടനാ പ്രസിഡന്റ് ഷൈബി ജോസഫ് സ്വാഗതം പറഞ്ഞു. പാരിഷ് കൗൺസിൽ സെക്രട്ടറി ജോൺസൺ വാളൂരാൻ, കേന്ദ്ര സമിതി president Antony Panketh, Kottappuram saint Ann convent mother superior sister sign എന്നിവർ സംസാരിച്ചു. വനിതാ സംഘടനാ സെക്രട്ടറി ആനി തെക്കിനടുത്ത് നന്ദി പറഞ്ഞു.